നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
തിരൂർ ചെമ്പ്ര മൂന്നാം നമ്പർ അങ്കനവാടിക്ക് സ്വന്തം കെട്ടിടമായി. നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അത്യാധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച കെട്ടിടം നാടിന് സമർപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അങ്കനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം നിർവഹിച്ചു.
സമയബന്ധിതമായി ഞങ്ങളുടെ കാലത്ത് തന്നെ ഇത് പൊളിക്കാനും ഇത് കുറ്റിയടിക്കാനും കുറച്ച് മുമ്പേ ഇതിൻ്റെ പ്രവൃത്തിയുടെ തുടക്കത്തിൽ ഞങ്ങൾ തന്നെയായിരുന്നു വന്നിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ പണി പൂർത്തീകരിക്കുകയും അത് ഉദ്ഘാടനം ചെയ്യാനും ഒരേ കൗൺസിലിന് സാധിച്ചു എന്നത് ഏറ്റവും അഭിമാനകരമായിട്ട് കാണുകയാണ്. ഒരു നാട്ടിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടികൾക്ക് ആദ്യപടി എന്നോണമുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്നത് അതാത് അതാത് സ്ഥലങ്ങളിലെ അംഗനവാടികളാണ്. ആ അംഗനവാടികൾ തിരൂർ നഗരസഭാ പരിധിക്കുള്ളിലെ അത്തരത്തിലുള്ള അംഗനവാടികൾ ഒട്ടനവധി, ഏതാണ്ട് ഒമ്പതോളം അംഗനവാടികൾ പുതിയതായി നിർമ്മിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചു എന്നതിൽ ഏറെ
പൊതുമരാമത്ത് standing committee chairman K K Salam master അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ പാറയിൽ ഫാത്തിമത്ത് സജിന, റസിയ ഷാഫി, അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, എം നാസർ മൂപ്പൻ, എം അബ്ദുറഹിമാൻ, പ്രസന്ന പയ്യാപ്പന്ത, പി ടി മുഹമ്മദ് അലി തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.